ആയിപ്പുഴ മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയുടെ കീഴിൽ പുനർനിർമ്മിക്കുന്ന ആയിപ്പുഴ കാളാമ്പാറ ബിലാൽ മസ്ജിദിന്റെ കുറ്റിയടിക്കൽ കർമ്മം ശൈഖുന ഉമ്മർ മുസ്ലിയാർ നിർവഹിച്ചു. ദൈവാരാധനയ്ക്കായി ഒരു പ്രദേശത്ത് പള്ളിയെടുത്തു കൊടുത്താൽ അള്ളാഹുവിന്റെ പക്കൽ ഏറെ പുണ്യവും പ്രതിഫലവുമുള്ള മഹത്തായ കർമ്മമാണെന്നും പള്ളികൾ വൃത്തിയോടും ആദരവോടും ഭയഭക്തിയോടും പരിപാലിച്ചാൽ ആ പ്രദേശത്തിന് നിയമത്തും ബർക്കത്തും ഉണ്ടാകുമെന്നും കണ്ണൂർ നായിബ് ഖാളിയും സമസ്ത ട്രഷററുമായ ശൈഖുന ഉമ്മർ മുസ്ലിയാർ വിശ്വാസികളെ ഓർമ്മിപ്പിച്ചു. ഒരു പള്ളി എടുത്തു കൊടുത്താൽ നാളെ പരലോകത്ത് അല്ലാഹു വലിയ മാളിക എടുത്തു കൊടുക്കുമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ആയിപ്പുഴ മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയുടെ കീഴിൽ പുനർനിർമ്മിക്കുന്ന ആയിപ്പുഴ കാളാമ്പാറ ബിലാൽ മസ്ജിദിന്റെ കുറ്റിയടിക്കൽ കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ഉമ്മർ മുസ്ലിയാർ. മഹല്ല് പ്രസിഡന്റ് അൽ മഷഹൂർ തങ്ങൾ, ഖത്തീബ് ജൗഹറുദ്ദീൻ ബാഖവി, secretary K A Anees, C V Abdul Azeez, K P Muhammad Sabir, V Nasar, K T Moosan Haji തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി.